അതെന്താണ്? റസൂൽ പറയുന്നു, മദീനയിൽ എന്ത് രോഗം കടക്കൂല? പ്ലേഗ് രോഗം കടക്കൂല. റസൂലുള്ള പറഞ്ഞിടം മുതൽ ഇന്ന് വരെ ലോകത്തിന്റെ മുമ്പിലുള്ള ഒരു മഹാ ഈ കൾ ഈ ഹദീസ് നിഷേധികൾ അല്ലെങ്കിൽ ബുദ്ധിക്ക് യോജിക്കുന്ന ഹദീസ് സ്വീകരിച്ച് മറ്റേ തള്ളുന്നതായ അറിവില്ലായ്മയുടെ ഉടമകൾ, അവർക്കെല്ലാം വെല്ലുവിളിയാണിത്. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു, ഏത് മക്കയിൽ ചില കാലഘട്ടങ്ങളിൽ പ്ലേഗ് രോഗ പ്ലേഗ് രോഗമുണ്ടായിട്ടുണ്ട്. അത് മക്കയെ അവഗണിക്കലല്ല. പിന്നെയോ മക്കയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്, അത് മദീനയ്ക്കില്ല. മദീനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്, അത് മക്കയ്ക്കില്ല. അതങ്ങനെ തന്നെ ബാലൻസ് ശരിയാക്കി മനസ്സിലാക്കണം. മദീനയും മക്കയും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠത എവിടേക്കാണ്? വല്ലാഹി ഇന്നി ലഅലമു, എനിക്കറിയാം, അന്നകി അന്നകി അഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്. ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ത്യവിഷമങ്ങളുമായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹിനെ തന്നെയാണ് എനിക്കറിയാം, അല്ലയോ മക്കയെ, അള്ളാഹ്ക്ക് ഏറ്റവും സ്നേഹമുള്ള ഭൂമി നീയാണ്. ഏതാണ്? മക്കയാണ്. മനസ്സിലായില്ലേ? അതിൽ സംശയമില്ല. പക്ഷേ മദീനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട് മക്കയിലില്ലാത്ത. അതിൽപ്പെട്ടതാണ് ഇവിടെ ഇവിടെയുള്ള സാഅന്നും ബുദ്ധിനും ബർക്കത്ത് വർദ്ധിപ്പിച്ചു. എന്തുകൊണ്ട്? ഈ ഇസ്ലാമിൻ്റെ ക്യാപിറ്റൽ, തലസ്ഥാന നഗരം ഒരു കാലഘട്ടത്തിൽ മദീനയായിരുന്നു. ഇവിടെയായിരുന്നു മുഹാജിറുകൾ താമസിക്കുന്നത്, ഇവിടെയായിരുന്നു അൻസാറുകൾ താമസിക്കുന്നത്, ഇവിടെ ഇവിടെയുള്ള സ്വർഗത്തോപ്പിനെ കേന്ദ്രമാക്കിയിട്ടായിരുന്നു യുദ്ധങ്ങളും പോരാട്ടങ്ങളും മത്സരങ്ങളും നടന്നിരുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ഫലം ഇവിടെ കാണുന്നു എന്നതാണ് പറഞ്ഞു വന്നത്. അത് അതുപോലെ തന്നെ പ്ലേഗ് രോഗം മദീനയിൽ കടക്കുകയില്ല, ഇന്നിവരെ കടന്നിട്ടുമില്ല. ആരെങ്കിലും പ്ലേഗ് രോഗം പിടിച്ചവർ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ പെട്ടെന്ന്, എൻ്റെ ഓർമ്മയിലുണ്ട്, അൾജീരിയയിലോ അല്ലെങ്കിൽ നൈജീരിയയിലോ എവിടെയാണെന്ന് ഓർക്കുന്നില്ല, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് സഫാ ഹാളിൽ ക്ലാസ് എടുക്കുന്ന കാലഘട്ടത്തിൽ എവിടുന്നോ വന്നവരിൽ എന്തോ പകർച്ചവ്യാധി ഉണ്ടെന്ന് കേട്ടപ്പോൾ ഉടനെ തന്നെ അവരെ അവരെ ഇവിടുന്ന് എന്ത് ചെയ്തു? നാട് കടത്തപ്പെട്ടു, നാട്ടിലേക്ക് മടക്കിയാക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ഇവിടുന്ന് ഉടലെടുക്കുകയില്ല എന്ന അർത്ഥത്തിലേക്കാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച് ആദരിച്ച് ഈ തത്വത്തെ, ഈ ആദർശത്തെ, നാം പഠിച്ചു വരുന്നതായ ഈ ഖുർആനിനെ, ഈ സുന്നത്തിനെ നടപ്പാക്കാൻ, പ്രചരിപ്പിക്കാൻ, സ്ഥാപിക്കാൻ, നിലവിൽ കൊണ്ടുവരാനുള്ളതായ അന്തരീക്ഷം അള്ളാഹു ഉണ്ടാക്കി കൊടുത്തതായ ഒരു ശൈലി മാത്രമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ വിശുദ്ധ മസ്ജിദുൻ നബവി ഉൾക്കൊള്ളുന്നതായ മദീന, അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച ആദരിച്ച മദീന, റസൂലുള്ളാഹി സ്നേഹിച്ച ഇഷ്ടപ്പെട്ട മദീന, റസൂലുള്ളാഹി ഇവിടെ ഈ നാട്ടിനോട് നിങ്ങൾ വന്നതായ തബൂക്കുകാർ വന്നതായ തബൂക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയതായ പോക്കല്ലാതെ അത്ര നീണ്ട പോക്ക് റസൂൽ പോയിട്ടേയില്ല. പക്ഷെ പോയതെല്ലാം റസൂലുള്ളാഹി വന്നതിന് ശേഷം ഒന്നൊരിക്കലും ഉംറക്ക് അല്ലെങ്കിൽ ഹജ്ജിന് അല്ലെങ്കിൽ യുദ്ധത്തിന് മാത്രമായിരുന്നു. അങ്ങനെ യുദ്ധത്തിന് പോയി പോയ പോക്കിൽ മടങ്ങി വരുമ്പോൾ ദൂരെ നിന്ന് മദീനയെ കാണുമ്പോൾ ആദിഹി താബ, ആ കാണാൻ പോകുന്ന മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അള്ള വെച്ച പേരാണ് താബ ഈ നാട്ടിന്. മനസ്സിലായില്ലേ? താബ ശുദ്ധിയുള്ള ഭൂമി, ശുദ്ധിയുള്ള ഭൂമി, ശുദ്ധിയുടെ ഭൂമി. ഹാദിഹി തൈബ, അതാ ജബൽ ഉഹദിനെ നാം കാണുന്നു. ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബു, നാം അതിനെ സ്നേഹിക്കുന്നു, നമ്മെ അതിനെ സ്നേഹി സ്നേഹിക്കുന്നു നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.